നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. അതിലും ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റെയിൽവേയിൽ പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരമാണ് വന്നിരിക്കുന്നത്. South Eastern Railway S E R ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. വിവിധ പോസ്റ്റുകളിലായി മൊത്തം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി തന്നെ അപേക്ഷിക്കാം. പരീക്ഷയില്ലാതെ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി റെയിൽവേയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. പരീക്ഷയില്ലാതെ തന്നെ ജോലി നേടാമല്ലോ. ഈ ജോലിക്ക് ഓൺലൈനായി ഡിസംബർ ഇരുപത്തെട്ട് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അവസാന തീയതിക്ക് നിൽക്കാതെ ഉടൻ തന്നെ, ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യേണ്ടതാണ്. അവസാന ഡേറ്റൊക്കെ ആകുമ്പോൾ സെർവർ ബിസി ആവാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ ഇരുപത്തെട്ടാണ്. U R, O B C, S C, S T ഇതിലൊക്കെ ഒരുപാട് ഒഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്ത് പ്ലസ് ടു പാസ്സായിരിക്കണം, അമ്പത് ശതമാനം മാർക്കോടുകൂടി. പിന്നെ I T I pass സർട്ടിഫിക്കറ്റും കാണിക്കണം. Application fees general, O B C വിഭാഗത്തിന് നൂറ് രൂപയാണ്. S C, S T, P W D, women കാൻഡിഡേറ്റ്സിന് പൈസ കൊടുക്കണ്ട. പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. എസ് സി, എസ് ടി അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഒ ബി സി മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷനുമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്കും കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.